മലയാളി സന്തോഷത്തോടെ ഓർക്കുന്ന ചിരിക്കുമ്പോൾ കണ്ണു നിറഞ്ഞു പോകുന്ന ആ നരൻ മുപ്പത് വർഷങ്ങൾക്കപ്പുറം കള്ളമില്ലാത്തൊരു കൺഷിമിച്ചിനിയിലൂടെ പ്രേക്ഷക ഹൃദയം കവർന്ന ഇഷ്ട കുടുംബ നായകൻ വിമിക്രി വാദ്യമേളം പിന്നണി ഗായകൻ എന്നിങ്ങനെ എല്ലാ കലാമേഖലകളിലും തന്റെ കൈയ്യൊപ്പ് പതിപ്പിച്ച അധിക കലാകാരൻ With all due respect, I invite the versatile actor, evergreen superstar Patpasri Jera, to officially inaugurate our new venture, Raj Green Pati Most ജോൺസൺ വാഴപ്പള്ളി അച്ഛൻ സി എം ആയി കഴിഞ്ഞ എത്ര വർഷങ്ങളും എന്ന് എനിക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ലെങ്കിലും ഒരുപാട് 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 വർഷത്തെ സൗഹൃദം അഗസ്റ്റ് ഇന്ന് ആ ഫിലിപ്പ് അഗസ്റ്റിൻ്റെ ഏഷ്യയിൽ തന്നെ ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന ഡോക്ടറേക്കാൾ മെഡിക്കനായ അദ്ദേഹത്തിൻ്റെ മകൻ എവിടെ പക്ഷേ ഇനി ഇനിയുള്ള കാലഘട്ടമുണ്ട് ഇദ്ദേഹത്തിൻ്റെ അച്ഛനായിരുന്നു എന്നറിയപ്പെടുന്ന അതേ ഇതിലുള്ള അതിനേക്കാൾ കഴിവുള്ള മകൻ ലിവർ ഡോക്ടറെ അറിയപ്പെടുന്ന മകൻ എവി അശ്വതി മറ്റ് വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങൾ ഇൻക്ലൂഡിങ് മെഡിക്കൽ ഡയറക്ടർ എനിക്ക് അഭിമുഖമായിരിക്കുന്ന ഇവിടുത്തെ സ്റ്റാഫ് ഫാദേക്റ്റഡ് പേഴ്സൺസ് എൻ്റെ സഹോദരിമാർ സഹകരണം ഞാൻ എന്ത് പറഞ്ഞ് തുടങ്ങണമെന്ന് സത്യം പറഞ്ഞ് എനിക്കറിയില്ല കാരണം കഴിഞ്ഞ ഏകദേശം ഒരു മാസം മുമ്പാണ് ഡോക്ടറെ വിളിച്ചിട്ട് പറയുന്നത് പന്ത്രണ്ടാം തീയതി തന്നെ ഇത് ചെയ്യണം ജൂൺ പന്ത്രണ്ടാം തീയതിയാണ് ഞാൻ ചോദിച്ചു പറഞ്ഞങ്ങനെ ഡയബറ്റിക് ഡേ അല്ലെങ്കിൽ മറ്റ് ദിസ്ഇസ് ഫൈൻ മറ്റ് മറ്റ് അസുഖങ്ങൾ പോലെ തന്നെ ഫാറ്റി ലിവർ ഡേ എന്ന് പറയുന്ന ദിവസമുണ്ട് അതാണ് ജൂൺ പന്ത്രണ്ടാം തീയതി അന്ന് തന്നെ ചെയ്ത് ഒരുപാട് സന്തോഷം എന്ന് കിട്ടുന്നത് തീർച്ചയായിട്ടും വരാൻ ഡോക്ടർ കാരണം കഴിഞ്ഞ സിനിമയിലെത്തി പത്ത് മുപ്പത്തേഴ് വർഷക്കാലം പലതരത്തിലുള്ള ഫങ്ഷനുകളിൽ പങ്കെടുക്കാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട് ഇന്ത്യക്കകത്ത് പുറത്തുമെല്ലാം പക്ഷേ എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ ഒരു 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 അസുഖം അതായത് ഏകദേശം ഒരു നൂറില് അറുപത് ശതമാനത്തോളം ആളുകളെ കാറുന്നത് നിന്നുകൊണ്ടിരിക്കുന്ന ഒരു വലിയ അസുഖത്തിൻ്റെ അതിൻ്റെ ഒരു നല്ല ഒരു ഒരു കൂടി ഈ സഹകരണം ഉദ്ഘാടനം ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് ജീവിതത്തിലേറ്റവും ഒരു പുണ്യമായ ദിവസമായിട്ട് ഞാനിതിനെ കണക്കാക്കുകയാണ് ഏറ്റവും സന്തോഷകരമായിട്ട് ഇത് ഏകദേശം എന്നിൽ ഏൽപ്പിച്ച ശേഷം ഇതിൻ്റെ അഡ്വർടൈസ്മെൻ്റ് ഒക്കെ വന്നു തുടങ്ങുമ്പോഴാണ് ഞാൻ അറിയുന്നത് ഇത് എത്രമാത്രം ആളുകളിൽ ഇത് ബാധിച്ചിട്ടുള്ളത് കാരണം കഴിഞ്ഞ ഏകദേശം ഒരു രണ്ട് മൂന്നാഴ്ചയായിട്ട് എന്നെ തുടരെ തുടരെ വിളിക്കുന്ന സിനിമയ്ക്ക് അകത്തു നിന്നും പുറത്തുനിന്നും എൻ്റെ സുഹൃത്തുക്കൾ ഇതെല്ലാം ചേരാം ഈ ഫാറ്റി ലിവറിൻ്റെ എന്തോ ഒരു ഫംഗ്ഷന് രാജഗിരിയിൽ പോയി ഞാൻ പറഞ്ഞാൽ അതേ പോകുന്നതായിരിക്കും ഡാറേഷൻ ആദ്യത്തെ ഇങ്ങനെയാണ് ഒന്ന് ചോദിച്ചതായിരുന്നു അപ്പോൾ ഞാൻ ചോദിക്കും ഒന്ന് എൻ്റെ അമ്മയ്ക്കുണ്ട് അല്ലെങ്കിൽ എൻ്റെ അച്ഛനുണ്ട് അല്ലെങ്കിൽ എനിക്കുണ്ട് എൻ്റെ സഹോദരന്മാർക്കുണ്ട് അപ്പം ഇങ്ങനെ എത്ര പേരാണ് ഇതുമായിട്ട് ബുദ്ധിമുട്ടുന്നത് എന്നുള്ളത് ഇതുമായിട്ട് ഞാൻ ബന്ധപ്പെട്ടപ്പോഴാണ് അറിയുന്നത് അപ്പോൾ തീർച്ചയായിട്ടും ഫാറ്റി ലിവറിന് വേണ്ടിയിട്ടുള്ള കേരളത്തിലെ തന്നെ ആദ്യത്തെ ഇത്രയും ബെസ്റ്റ് ഡോക്ടേഴ്സിന്റെ ഒരു ഒരു കൂട്ടായ്മ ഒരു കുടക്കീഴിൽ കൊണ്ടുവന്നിരിക്കുന്നു പറയുന്നത് എല്ലാവർക്കും കയ്യെട്ടിച്ച് അത്രയും പ്രോത്സാഹിപ്പിക്കാവുന്ന ഒരു കാര്യമാണ് ഒരുപാട് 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 സന്തോഷം രണ്ട് ഈ ദിവസം പിന്നെ ഡോക്ടർ പറഞ്ഞ പോലെ എന്നെക്കൊണ്ട് അദ്ദേഹം പറഞ്ഞ വളരെ കറക്റ്റാണ് കാരണം എനിക്കൊരു അപകടമുണ്ടായാൽ എനിക്ക് ലിവറുമായിട്ട് ബന്ധപ്പെട്ടൊരു അസുഖമുണ്ടായാൽ ഒരുപക്ഷെ നാളെ എൻ്റെ മകനായിട്ടുള്ള കാളിദാസിനോട് അത് ഒരു ലിവർ അച്ഛനും കൊടുമ്പോൾ ചോദിക്കുമ്പോൾ മാനസികമാനം ഉണ്ടാകാവുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഒരുപക്ഷെ അതിനു തയ്യാറാവുകയായിരിക്കും പക്ഷേ പ്രായവും എല്ലാം വെച്ചിട്ട് അപ്പോൾ ഇതിനൊരു അവയർനെസ് ഉണ്ടാക്കുക എന്ന് പറയുന്ന ഡോക്ടർ വളരെ വലിയ കാര്യമാണ് പറയുന്നത് എത്രയോ റോഡ് അപകടങ്ങൾ കൊണ്ട് എത്രയോ പേര് മരിച്ചു പോകുന്ന അവരുടെയൊക്കെ ഈ അവയവങ്ങൾ ഉപകാരപ്രദമാവുമെങ്കിൽ അപ്പോൾ ഏറ്റവും വലിയ കാര്യമാണ് അതിന് രാജഗിരി ഹോസ്പിറ്റൽ തന്നെ മുന്നിട്ട് ഒരു ഒരു അതിനൊരു പ്രത്യേക ഒരു വിങ്ങായിട്ട് ചെയ്യാമെങ്കിൽ അതിൻ്റെ ഒരു ഗുഡ് വില് അംബാസിഡർ ആയിട്ട് എൻ്റെ മരണശേഷം എൻ്റെ ദേഹത്തു നിന്നുള്ള അവയവങ്ങൾ ആദ്യമായിട്ട് ദാനം ചെയ്തുകൊണ്ട് ഞാനതൊരു പ്രഖ്യാപനമായിട്ട് പറയും എൻ്റെ ഏതെങ്കിലും അവയവമുണ്ട് മറ്റൊരാൾക്കത് ഗുണപ്രദമാകുമെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ വെച്ച് അത് എന്തെങ്കിലും ഒരു പോപ്പുലർ ബാങ്കിൽ സമ്മതപത്രത്തിലും തീർച്ചയായിട്ടും ഞാൻ ഒപ്പിട്ട് തരാം അത് ഇതിനൊരു ഒരു ഒരു അസോസിയേഷൻ പോലെ രൂപവൽക്കരിയാണെങ്കിൽ അതിൻ്റെ ഒരു ബ്രാൻഡ് അംബാസിഡർ ആയിട്ട് എത്രത്തോളം ഇത് ജനങ്ങളിലേക്ക് എത്തിക്കാനും ഞാൻ ഉണ്ടാവും താങ്ക് യു നേരത്തെ പറഞ്ഞ പോലെ ഫാദല ഏറ്റവും അടുത്ത സുഹൃത്തുക്കളുള്ള ഒരാളായിട്ടുള്ള ആവേലച്ഛൻ്റെ ഏറ്റവും നല്ല ശിഷ്യനായിട്ട് ഒരുപാട് വർഷം അച്ഛൻ്റെ കൂടെ നിൽക്കാനുള്ള ഭാഗ്യം എനിക്ക് ഉണ്ടായിട്ടുണ്ട് അന്ന് അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ കലാഭവനിൽ ഞാനുള്ള കാലത്ത് ഞാൻ സിനിമയിൽ പോലും എത്തിയിട്ടില്ല അന്ന് കലാപവനുമായിട്ട് ബന്ധപ്പെട്ട എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും വേറെ ആരും ചെയ്യണ്ട എനിക്ക് ചേറാൻ ചെയ്താൽ മതി എന്നാണ് ആവേലച്ഛനെ എപ്പോഴും പറയുക പ്രത്യേകിച്ച് കലാഭവൻ ഒരു സ്കൂൾ തുടങ്ങി അക്കാലഘട്ടത്ത് സ്കൂൾ തുടങ്ങിയപ്പോൾ കലാപകം പോലത്തെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ സ്കൂൾ തുടങ്ങുമ്പോൾ ആരായിരിക്കണം തറക്കല്ലിടുന്നതെന്നുള്ളത് വലിയ തടക്കം വരുന്നുണ്ട് യേശുദാസ് വരണം എന്ന് പലരും പറഞ്ഞു എം എസ് എം എസ് സുബ്ലക്ഷ്മിയെ കൊണ്ടുവരണം കമലഹാസിനെ കൊണ്ടുവരണം അങ്ങനെ പലരും ഒരുപാട് ഒരുപാട് ചർച്ചകൾ നടക്കുമ്പോൾ ആ ബിലേഷൻ പറഞ്ഞ് എനിക്ക് വേറെ ആരും കണ്ടു ജയറാം ജീത എന്ന് പറഞ്ഞാൽ അത്രയും വർഷങ്ങൾ പോകുമ്പോൾ എൻ്റെ കൈ കൊണ്ടാണ് ആ സ്കൂളിനു വരെ ഞാൻ തടക്കല്ലിട്ടത് അപ്പോഴും അങ്ങോട്ടും ഒരു വിശ്വാസവും സ്നേഹവും ഒക്കെയാണ് പിന്നെ ഫാദർ ഫാദറ് പറയാണ്ശ സ്ഥലം പെരുമ്പാവൂര് ഇന്ന് കാണുന്ന പെരുമ്പാവൂരല്ല വളരെ ഇന്ന് കാണുന്ന പെരുമ്പാവർക്ക് വലിയ കുറ്റങ്ങളല്ല ഞാൻ പറയുന്നത് അന്ന് വളരെ ഗ്രാമാന്തരീക്ഷമായിരുന്നു എൻ്റെ കുട്ടിക്കാലത്ത് നിറയെ പാടങ്ങളും വരമ്പുകളും എല്ലാം നിറഞ്ഞ ഒരു വളരെ ഭംഗിയുള്ള ഒരു ഗ്രാമീണ സ്ഥലമായിരുന്നു അങ്ങിങ്ങായി കാണുന്ന ചെറിയ ചെറിയ കടകളും വീടുകളും എൻ്റെ കുട്ടിക്കാലം അത്ര ഒരു ബ്ലരിഷ്ടായിരുന്നുണ്ട് ഇന്ന് ഒരുപാട് തിരക്ക് പിടിച്ച സ്ഥലമാണ് എവിടെ നോക്കിയാലും അന്യസംസ്ഥാന തൊഴിലാളികളും തിരക്കുകളും എല്ലാം ആ വഴി പോകുമ്പോൾ ഞാൻ കാണാറുള്ളൂ പണ്ടുണ്ടായിരുന്നു വയലുകളോ പണപ്പുകളോ ഗ്രാമ അന്തരീക്ഷമോ ഒന്നും അവിടെ കാണുന്നില്ല പ്ലൈവുഡ് ഫാക്ടറികളാണ് പരിസരത്തിൽ കാണുന്നത് എന്തായാലും ഇന്നും എൻ്റെ നാടിനെ ഒരുപാട് ഒരുപാട് സ്നേഹിക്കുകയും വാതവരാതം സംസാരിക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ് ഞാൻ പിന്നെ ഹോസ്പിറ്റലുമായിട്ടുള്ള ബന്ധം പറയുമ്പോൾ രണ്ട് ചെറിയ കാര്യങ്ങൾ പറഞ്ഞു കൊണ്ടി അവസാനിപ്പിക്കാം എല്ലാ കുട്ടികളും ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരു സമയമാണ് അവധിക്കാലം ഏപ്രിൽ മെയ് മാസക്കാലം എന്ന് പറയുന്ന രണ്ട് മാസത്തെ വേനലവധി പക്ഷേ ഇന്ന് വരേക്കും വേനലവധി കുട്ടികളുടെ കൂടെ ആസ്വദിക്കാൻ കഴിയാത്തൊരു വ്യക്തിയായിരുന്നു എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ അതെന്തോ എൻ്റെ ഒരു എന്തൊരു തല രീതിയായിരുന്നു ആ രണ്ട് മാസം ഞാൻ ആശുപത്രിയിലായിരുന്നു അത് അത് എങ്ങനെയാണ് ചുറ്റുമായിട്ട് കിട്ടിയതെന്ന് എനിക്കറിയാതെ പെരുമ്പാവൂർ ഒരു ട്രായോങ്കോ റയോൺ ഫാക്ടറി ഉണ്ടായിരുന്നു അതിലായിരുന്നു എൻ്റെ ഫാദർ വർക്ക് ചെയ്തു ഫാദറുടെ എഞ്ചിനീയർ ആയിരുന്നു അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് പെരുമ്പാവൂർ ട്രയോകോ റിയാൻസിൻ്റെ ഹോസ്പിറ്റലുണ്ടായിരുന്നു എനിക്ക് തോന്നുന്നു എറണാകുളം ജില്ലയിൽ തന്നെ ബെസ്റ്റ് ഹോസ്പിറ്റലായിരുന്നു എക്യുപ്മെൻസും ബാക്കി കാര്യങ്ങളെല്ലാം ഓപ്പറേഷൻ ചെയ്യേണ്ട എല്ലാം അപ്പോൾ പ്രഗത്ഭരായിട്ട് ഒരുപാട് അവിടെ വരുമായിരുന്നു എൻ്റെ കുട്ടിക്കാലത്ത് ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട് ഡോക്ടർ രാമസ്വാമി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം എഫ് ആർ സി എസ് ഒക്കെ കഴിഞ്ഞ് അമേരിക്കയിൽ നിന്ന് പഠിത്തം കഴിഞ്ഞ് നേരെ അവിടെ ചെയ്തു അപ്പോൾ പെരുമ്പാവരിലൊക്കെ വലിയ സംസ്കാരത്തിന് അത്രയും വലിയ ഡോക്ടർ ഉണ്ടായിരുന്നു ആ സമയത്താണ് ഈ അവധിയാകുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ തലയിൽ തന്നെ എന്റെ വീടിന്റെ മാവിന്റെ മുകളിൽ കാക്ക ഊടുപ്പോൾ ഞാൻ അതിൽ നിന്നെ നോക്കിയിരിക്കുകയാണ് ഞാനൊന്ന് അഞ്ചാം ക്ലാസ് തൊട്ട് പഠിക്കും